ഹലോ, ഇന്ന് ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പല ഡോക്ടർമാരും പറയുന്നത് കേട്ടത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചെമ്പരത്തി ചായ ഉണ്ടാക്കി കുടിക്കാം. ഒരിടയ്ക്ക് ഭയങ്കര വൈറലുമായിരുന്നല്ലേ ചെമ്പരത്തി ചായയൊക്കെ. അപ്പം ഞങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ പറിക്കുക. അതിന് ശേഷം അതിൻ്റെ ഞെടുപ്പും അതുപോലെ പൂമ്പൊടിയുള്ള ഭാഗം കൂടെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെള്ളത്തിൽ മൂന്നാല് പ്രാവശ്യം ഇതുപോലെ മുക്കി പൊക്കി നല്ല രീതിയിൽ അതിൻ്റെ അകത്തെ പൊടിയൊക്കെ കളഞ്ഞെടുക്കുക കേട്ടോ. ആ ഇതിൻ്റെ കുറേ ആരോഗ്യ ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു പൂവായതുകൊണ്ട് തന്നെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇത് ദിവസവും കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ചുണ്ട് ചുവക്കാൻ, അതുപോലെ മെയിനായിട്ടും ഷുഗർ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് ചെറിയ ഷുഗറുണ്ട്, ചെറുതല്ല ഇച്ചിരി അത്യാവശ്യം നല്ല ഷുഗറുണ്ട് കേട്ടോ. രണ്ട് നേരം ഇൻസുലിനൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണ് അമ്മ. അപ്പോൾ അമ്മയും ഈ മരുന്നിൻ്റെ ഒപ്പം തന്നെ ഇതും കൂടെ ഒന്ന് കുടിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നമ്മൾ ചെമ്പരത്തിപ്പൂ പറിച്ചിട്ട് വരും. നമ്മുടെ വീട്ടിൽ ഇത് എത്ര നട്ടാലും പിടിക്കൂല ഈ ചെമ്പരത്തി. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയിട്ട് നമ്മൾ പറിച്ചിട്ട് വന്നിട്ട് ഇതാണ് പരിപാടി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യമേ വെള്ളം തിളപ്പിച്ചു, അതിൻ്റെ അകത്തേക്ക് ഗ്രാമ്പൂ, ഏലക്ക, കറുവാപ്പട്ട, അതുപോലെ രണ്ട് മൂന്ന് ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവും കൂടി ഇട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് മുക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ കളറൊക്കെ അതിൻ്റെ അകത്ത് ഇളകും. നമുക്ക് ഈ പൂവ് ആവശ്യമില്ല, പൂവ് അങ്ങ് എടുത്ത് മാറ്റാം. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളത് എടുത്തത്. അപ്പോൾ ഈ പൂവെന്ന് പറയുന്നത് ചെമ്പരത്തിയുടെ എണ്ണ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊറി, ചെരങ്ങ്, അതുപോലെ താരൻ പോകാനൊക്കെ നല്ലതാണ്. എൻ്റെ അമ്മൂമ്മ ഇതെനിക്ക് പണ്ട് ഉണ്ടാക്കി തരുമായിരുന്നു. അമ്മയുടെ അമ്മ അവിടെ പോയി നിൽക്കുന്ന സമയത്ത് ഉണ്ടാക്കി തരുമായിരുന്നു. അതൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അത് നമ്മുടെ അനുഭവത്തിൽ തന്നെ ഉള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ എല്ലാം എടുത്ത് മാറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഷുഗറുകാർ കുടിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ഫ്രീയുടെ ഗുളിക ഇട്ടിട്ട് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കുടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മധുരമൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. നമ്മളിതിൻ്റെ അകത്തേക്ക് വേറെ പ്രധാനമായിട്ട് ചേർക്കുന്ന സാധനം നാരങ്ങാ നീരാണ്. നാരങ്ങാ നീര് ചേർക്കുമ്പോഴത്തേക്ക് ഇതുപോലെ അങ്ങ് കളറങ്ങ് ചേഞ്ച് ആവും. നല്ല ഭംഗിയില്ലേ കളറ് കാണാനായിട്ട്. ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ എടുത്തത്. ഞാനും അച്ഛനൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഐസ് കട്ടയൊക്കെ ഇട്ട് കുടിച്ചു. നല്ല സർബത്ത് കുടിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്, നല്ല റിഫ്രഷിംഗ് ആണ്.
ചായ
പെട്ടെന്ന് വയറ് നിറയും കേട്ടോ.
കുടിച്ചു നോക്ക്. ഇതിൻ്റെ അകത്ത് മധുരം ഇട്ടിട്ടില്ല കേട്ടാ.
അതുകൊണ്ട് തന്നെ ഭയങ്കര സൂപ്പറാണ് കുടിക്കാനായിട്ട്. അമ്മയ്ക്കിപ്പം മധുരം ഇടാതാണ് കൊടുത്തിരിക്കുന്നത്.
ഉം, നല്ലതാണല്ലോ.
ആണോ?
ഉം, അടിപൊളിയാടാ.
അടിപൊളിയാണോ? മധുരം കൂടിയിട്ട് അടിപൊളിയായിരിക്കുമോ?
ആ, മധുരം ഇടുമ്പോൾ നല്ല സ്വാദായിരിക്കും കേട്ടോ.
ആണോ?
നല്ല സ്വാദുണ്ട്.
മുഴുവൻ കുടിക്കാണോ? ആ, അടിപൊളി. കളറ് കണ്ടോ, അടിപൊളിയല്ലേ?
നല്ല ഉം. ശകലം പുളി കുറയാം.
ആ,
ശകലം പുളി കൂടിപ്പോയി നാരങ്ങയുടെ.
ഓക്കെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ള സാധനമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എപ്പോൾ വരാമ്മ?
അടുത്ത ദിവസം വരാം.
അപ്പോൾ ടാറ്റാ.
ബൈ.